നമ്മളിപ്പോൾ ഉള്ളത് kayamkulam എ എച്ച് എം ജ്വല്ലേഴ്സിലാണ് കേട്ടോ. അപ്പൊ ഇവിടെയും ഓണാഘോഷത്തിന്റെ ഭാഗമായിട്ട് കുറെ ഓഫേഴ്സ് ഒക്കെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയണം. നമുക്ക് ഇവിടുത്തെ നമുക്ക് ഓണർ ചേട്ടനോട് തന്നെ ചോദിക്കാം. നമസ്കാരം ചേട്ടാ,
ഹലോ, നമസ്കാരം.
എങ്ങനെയുണ്ട്, എന്തൊക്കെയാണ് ഓണാഘോഷത്തിന്?
പിന്നെ കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിയും കൂടുതൽ ആളുകളാണ് ഇപ്രാവശ്യം വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓണാഘോഷം വളരെ ഗംഭീരമായിട്ട് രീതിയിലായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിലും നടക്കുമെന്നുള്ളതാണ് എല്ലാവരുടെയും പ്രതീക്ഷ. പിന്നെ സ്വർണത്തിൻ്റെ വില ക്രമാതീതമായി വർദ്ധിച്ചത് കാരണം ഒരു പിന്നെ ഇതുണ്ട്, ഒരു മന്ദതയുണ്ട്.
ഒരു മന്ദതയുണ്ട്.
അത് വരും ദിവസങ്ങളിൽ മാറും. അതങ്ങ് സ്റ്റഡി ആയി കഴിയുമ്പോഴത്തേക്ക് ആളുകൾ അത് അക്സെപ്റ്റ് ചെയ്ത് പോകുന്ന സാഹചര്യത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ്.
അപ്പൊ ഓണമായത് ഓണത്തിന്റെ ഭാഗമായിട്ട് എന്തൊക്കെ ഓഫേഴ്സ് ആണ് നൽകുന്നത്?
ഓണത്തിനും അല്ലാതെ എപ്പോഴും ഞങ്ങൾ ഓണത്തിൻ്റെ പർച്ചേസ് കസ്റ്റമേഴ്സിന് എപ്പോഴും ഗിഫ്റ്റുകൾ നൽകാറുണ്ട്. ഇപ്പോൾ ഓണം പ്രമാണിച്ച് ഞങ്ങൾ ഇതുപോലെ പിന്നെ ഈ പ്രഷർ കുക്കറ്, പിന്നെ ഫ്രിഡ്ജ്, അതുപോലുള്ള നല്ല നല്ല പിന്നെ ഐറ്റംസ് ഓഫറായിട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വിദേശ ഈ പിന്നെ കൂടുതൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് മലേഷ്യ അതുപോലുള്ള സിംഗപ്പൂർ ടൂർ ട്രിപ്പ് ഞങ്ങൾ പാക്ക് ചെയ്യാറുണ്ട്.
അപ്പൊ എന്തായാലും ഇപ്രാവശ്യത്തെ ഓണം കളറാക്കാൻ തന്നെ തീരുമാനിച്ചിട്ടുണ്ട്.
അതെ, അടിപൊളി ഓണമല്ലയോ, ഒന്നാം തരം ഓണമാണ് ഇപ്രാവശ്യത്തെ ഓണം എന്നുള്ളതാണ്.
അപ്പൊ വീട്ടില് ഓണാഘോഷമൊക്കെ പൊടി പൊടിക്കുവാണോ?
വീട്ടിൽ പിന്നെ പിള്ളേരെല്ലാം പൂക്കളൊക്കെ മേടിച്ച് അവിടെ അത്തം മുതൽ ഇടും. പിന്നെ ഏതാണ്ട് തിരുവോണത്തിൻ്റെ അന്ന് വരെ പിള്ളേർ പൂക്കളൊക്കെ മേടിച്ച് നിരത്തി ഇടാറുണ്ട്.
അപ്പൊ എന്തായാലും ഈ വർഷത്തെ ഓണാഘോഷം നല്ല അടിപൊളിയാകട്ടെ ആശംസിക്കുന്നു. Happy Onam.
Happy Onam. CD നെറ്റിനും അതിൻ്റെ പ്രവർത്തകർക്കും എല്ലാം ഏറ്റവും എൻ്റെ എല്ലാവിധ ആശംസകളും AHM ജ്വല്ലേഴ്സിൻ്റെയും.
ഹലോ, എങ്ങനെ പേരെങ്ങനെയാ?
അമൃത.
അമൃത. എവിടെയാ സ്ഥലം? എവിടെയാ?
രണ്ടാംകുറ്റി മുരിക്കുമൂട്.
മുരിക്കുമൂട്. ഓക്കെ, അപ്പം ഓണാഘോഷ പർച്ചേസിങ്ങിന്റെ ഭാഗമായിട്ട് വന്നതാ?
ആ, ഇവിടെ ഒരു റിപ്പയർ. ആ.
ഓക്കെ, അപ്പൊ ഓണാഘോഷമൊക്കെ ഇടം വരെയായി
ഓണാഘോഷമൊക്കെ നന്നായിട്ട് നടക്കുന്നു.
നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ പാട്ടൊക്കെ പാടുവോ?
ഇല്ലില്ല.
ഇല്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോ AHM ജുവലേഴ്സിലും നല്ല അടിപൊളിയായിട്ട് ഓണാഘോഷങ്ങൾ നടക്കുകയാണ്. അപ്പം ഉഷാറാകട്ടെ ഓണം എന്ന് തന്നെ പറയുകയാണ്.